കണ്ടിട്ടുണ്ടായിരുന്നു. കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ചേ ആ ഞാൻ കണ്ടു.
ഒരുപാട് പേരിട്ട് അലക്കുന്നുണ്ട്. ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നു?
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണണ്ടേ?
കിച്ചുവിന്റെ അഭിപ്രായമല്ല ചേച്ചി. ആ വീട് കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേ സമയത്ത് വേറെ ആൾ പറഞ്ഞാണ് രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു
മമ്മമ്മമ്മമാരി മഴയേ കറ്റെറുത്ത് കൊത്താതെ നീ. ഞാൻ ഈ പാട്ട് പാടുന്നത് എന്താ അറിയോ? നിങ്ങൾ വേഗം എന്നെ കയറി ചീത്ത വിളിക്കണ്ടെന്ന് കരുതിയിട്ട്. എനിക്കറിയാം രേണു സുധീൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിക്കാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലാത്തൊരു കോണ്ടന്റ് ആണിത്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട് മടുത്തിട്ടുള്ളൊരു കോണ്ടന്റ് ആണെന്ന്. നമുക്കൊരു വെറൈറ്റിക്ക് ലൈറ്റൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാലോ? എങ്ങനെ പിടിച്ചാലും ഇതൊക്കെ തന്നെയുള്ളൂ ഫേസ്. ആ ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് വരാം. ഇത് ഒരു രണ്ടോ മൂന്നോ വീഡിയോയിൽ കൂടെ മാക്സിമം ഒരു എട്ട് മിനിറ്റിനുള്ളിൽ ഞാൻ ഈ വീഡിയോ വേഗം അവസാനിപ്പിക്കാം. ലെങ്തി ആക്കിയിട്ട് നിങ്ങളെ ചടപ്പിക്കുന്നില്ല, കാരണം ഈ ടോപ്പിക്ക് കേൾക്കാൻ നിങ്ങൾക്ക് ഭയങ്കര മടിയാന്നറിയാം. അപ്പോൾ നമ്മുടെ രേണു സുധി രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തോട്ട് പോകുന്നതിൻ്റെ വഴിവക്കിൽ നമ്മുടെ ഓൺലൈൻ ക്യാമറ ചേട്ടന്മാർ ചെന്നിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് എല്ലാവരും കാത്തു നിന്ന മറുപടി. കാരണം രേണു സുധി വീട് കൊള്ളൂല, വീടിനെ മതിൽ കൊള്ളൂല, ഉള്ളു കൊള്ളൂല, ടൈൽസ് കൊള്ളൂല, പുറം കൊള്ളൂല, പൊട്ടി വീഴുന്ന അടർന്നു പോകുന്ന ഇങ്ങനെ ഇങ്ങനെ ഘോര ഘോര പരാതിയാണെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മുടെ കിച്ചു, കൊല്ലം സുധിയുടെ മോനായിട്ടുള്ള കിച്ചു വന്നു നിന്ന് പറയുകയാണ്, എന്ത്, എനിക്ക് കിട്ടിയ വീട്ടിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, വീടിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് നല്ല അടിപൊളിയായിട്ട് റിപ്ലൈ പറഞ്ഞു. അപ്പം എല്ലാവരും കാത്തിരുന്നു എന്താണ് നമ്മുടെ രേണു ചേച്ചിക്ക് പറയാനുള്ളതെന്ന്. അപ്പം കാത്തിരുന്നത് വെറുതെ ആയില്ല. രേണു ചേച്ചി വന്ന അതി ഉഗ്രൻ റിപ്ലൈ തന്നിട്ടുണ്ട്. ആ റിപ്ലൈ കാണിക്കാനാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സോ ഗൈസ്, എൻ്റെ വീഡിയോയോട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. സോ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം.
പോയിട്ടുണ്ടായിരുന്നു. കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ചേ ആ ഞാൻ കണ്ടു.
ഒരുപാട് പേരിട്ട് അലക്കുന്നുണ്ട്. ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നു?
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണണ്ടേ?
കിച്ചുവിന്റെ അഭിപ്രായമല്ല ചേച്ചി.
ആരും ഇട്ട് അലക്കിയിട്ടില്ല. എല്ലാവരും ഈ വീഡിയോ ചെയ്തതിൽ കൂടെ പറഞ്ഞത് കിച്ചുവിന് കുറച്ച് ബുദ്ധിയുണ്ട്, ആ ബുദ്ധി അമ്മയ്ക്കില്ലേലോ എന്നൊരു ചോദ്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ആരും അലക്കിയിട്ടില്ല. കിച്ചുവും രേണുവും അടിച്ചു പിരിഞ്ഞു എന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല ഇനി ആരെയും പറഞ്ഞിട്ടുണ്ടോ എന്ന്. എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരുടെ വീഡിയോസും നമ്മൾ കാണില്ല. നമ്മൾ മെയിനായിട്ടുള്ള ഒരു മൂന്നോ നാലോ അഞ്ചോ പേരുടെ വീഡിയോസേ നമ്മൾ കാണൂ. അതിൻ്റെ ബേസിസിൽ ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നും എനിക്കറിയില്ല. ആൻഡ് ഒരു അമ്മ മകൻ ബന്ധം അത്ര പെട്ടെന്ന് അടിച്ചു തീരുന്ന രണ്ട് വഴിക്കാവുന്ന ഒരു ബന്ധമൊന്നുമല്ല. ഈവൻ രേണു സുധി കാറെടുത്ത സമയത്ത് ഈ കിച്ചു തന്നെയേ വന്നിട്ടുള്ളൂ. കിച്ചു തന്നെയാണ് വണ്ടി ഓടിച്ച് അവിടെ എത്തിയിട്ടുള്ളത്. രേണുസുധിക്ക് കിച്ചുവിൻ്റെ അടുത്ത് ആ കൺസേൺ ഇല്ലെങ്കിലും കിച്ചുവിന് രേണുസുധീൻ്റെ അടുത്ത് ആ കൺസേൺ ഉണ്ട്. ഈവൻ കിച്ചുവിൻ്റെ ബർത്ത്ഡേൻ്റെ അന്നോ അല്ലെങ്കിൽ കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബർ ആയ സമയത്തൊന്നും രേണു സുധീൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടില്ല. പക്ഷെ കിച്ചുവിന് ആ കൺസേൺ ഉണ്ട്, അതുകൊണ്ട് അടിച്ചു പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അതൊരു സാധനം. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഓൺലൈൻ മീഡിയക്കാരൻ എന്തോ എന്ന് പറഞ്ഞു, അത് ഞാൻ കേട്ടില്ല. ഒന്നും കൂടെ കേട്ടിട്ട് അവനുള്ള കൂട്ടുകാരാണ്. മറ്റുള്ള ആൾക്കാർ ഒരു രീതിയിലും കാണുന്നില്ല. എന്നെപ്പോലെയുള്ള മീഡിയയിൽ ഇരിക്കുന്ന ആൾക്കാരാണ് ഇത് വേറെ രീതിയിൽ കാണുന്നതും വേറെ രീതിയിൽ വളച്ചൊടിക്കുന്നതും. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ചോദ്യം കയറി ചോദിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ എന്ത് രീതിയിലാണ് കാണുക? നമ്മൾ കാണാത്ത രീതി നിങ്ങളങ്ങിരുന്ന് ഉണ്ടാക്കുകയാണോ? കൊള്ളാലോ. ഈ രേണു സുധി ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ ഓൺലൈൻ മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കില്ലേ, അപ്പം ഇരുന്നിട്ട് ആ വീഡിയോൻ്റെ താഴെ അവരിടുന്ന ക്യാപ്ഷൻ ഒന്ന് വായിച്ചു നോക്കണം, അല്ലെങ്കിൽ അവരതിന് കൊടുക്കുന്ന തമ്പ്. ഇപ്പം എന്തായാലും ഞങ്ങളുടെ ഒന്നും വീഡിയോസ് ഇരുന്ന് കാണുന്നില്ല, പകരം ഞങ്ങളുടെ തംബ്നെയിൽ വെച്ചിട്ടാണ് ഞങ്ങളിരുത്തി കുറ്റം പറയുന്നത്. ഈവൺ ഈ അത് ഞാൻ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷെഫീന ബീബിയും രേണു സുധിയും ഉണ്ടായിരുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. ഈ വിഷയത്തെ റിയാക്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തി ഞാൻ മാത്രമാണ്. എൻ്റെ വീഡിയോൻ്റെ ടൈറ്റിൽ പോലെ ടൈറ്റിലോ ഇതും അല്ലാണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ നയൻറ്റി പെർസെൻറ്റേജും രേണു സുധീനെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഷെഫീനെയും കുറ്റം പറഞ്ഞിട്ടില്ല. വളരെ ന്യൂട്രലായിട്ട് എൻ്റെ അഭിപ്രായം കൺവേ ചെയ്തിട്ടേ ഉള്ളൂ. വീഡിയോ പോലും കാണാണ്ട് രേണു സുധി പുറത്ത് വന്നിട്ടുണ്ട്, ഒരു പെണ്ണ് എന്നെ പറ്റി സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് എനിക്കുള്ള ഉണ്ടേറാണ്. ഞാനത് സ്വീകരിച്ച് തിരിച്ച് അതേ സ്പീഡിൽ അങ്ങോട്ട് എറിഞ്ഞു. അവിടെ എത്തിയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം അതാണ് ഞാൻ പറയുന്നത്, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളെ കുറ്റം പറയുന്ന നേരം ഈ ഓൺലൈൻ മീഡിയക്കാർ ചോദിക്കുന്ന ഈ ചോദ്യവും ഈ ചോദ്യത്തിൻ്റെ താഴെ ഇടുന്ന ഒരു സാധനവും രേണു മൈൻഡ് ചെയ്യണം. രേണുവിൻ്റെ മദ്യപാനം ഇത്ര വിഷയമായത് എന്തുകൊണ്ടാണ്? മീഡിയക്കാർ വന്ന് ചോദിച്ചു, രേണു അടിക്കുമോ, ഏതടിക്കുക, എത്ര പെഗ് അടിക്കും, എങ്ങനെയാ അടിക്കുക, അടിച്ചാൽ കിക്കാവോ അവർ ചോദിക്കുക. രേണു അതിന് കടന്ന് മറുപടി കൊടുക്കുക. നമ്മളതെടുത്ത് വെച്ച് സംസാരിക്കുമ്പോഴേ യു ഇൻ്റപ്പ ഞങ്ങൾ വലിയ കുറ്റക്കാർ, ഞങ്ങൾ അരിയും മണ്ണെണ്ണയും വാങ്ങുന്നത് രേണു സുധിയുടെ കോണ്ടന്റ് വെച്ചാന്ന് പറയുന്ന ആള്. എന്തുവാ പറയണ്ടേ? എന്തുവാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേസമയത്ത് വേറൊരാൾ പറഞ്ഞാണ് രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു പോകുന്നുണ്ട്, വീടിനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. പക്ഷെ കിച്ചു
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. കിച്ചു പ്രായപൂർത്തിയായിട്ടുള്ള
അതാണ് ഞങ്ങളും പറഞ്ഞത്. എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായവുമുണ്ട്. ഇപ്പൊ രേണു സുധി ഉദ്ദേശിച്ചത് എനിക്ക് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. സോ ആ വീടിനെ കുറിച്ചിട്ട് എന്ത് പറയണം, എങ്ങനെ നിൽക്കണം എന്നുള്ള എൻ്റെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ കിച്ചുവും ഒരു മുതിർന്ന കുട്ടിയാണ്, അവൻ എന്ത് പറയണം എന്നുള്ളത് അവൻ്റെ അഭിപ്രായമാണ്. ഫൈൻ. ഈ അഭിപ്രായങ്ങളിൽ ബുദ്ധിയുള്ള അഭിപ്രായവും മണ്ടത്തരമുള്ള അഭിപ്രായവും ഉണ്ട്. ഇതിൽ ബുദ്ധിയുള്ള അഭിപ്രായമാണ് കിച്ചുവിൻ്റെ സൈഡിൽ. വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമാണ്. ആ കിട്ടിയിട്ടുള്ള വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതിൽ അഹങ്കാരം പിടിച്ചിട്ടുള്ള മറുപടിയാണ് രേണു സുധീന്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോയിൽ ഇരിക്കുന്ന ഞങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല കോൺസെപ്റ്റുകളെ കുറിച്ചിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മറുപടി പറയാനുള്ളൊരു സ്പേസ് ഞങ്ങൾക്കുണ്ട്. അപ്പം എങ്ങനെയാണ് അതൊരു വിഷയമാവുന്നത്? നിങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യമാവാ, അഭിപ്രായമായ. ഞാൻ വന്നിട്ടുണ്ട്, അത് സ്വാതന്ത്ര്യമുള്ള അഭിപ്രായവും ഇല്ല.
പിന്നെ ഈ അഭിപ്രായം പറയുമ്പോൾ കുറച്ച് ലോജിക്ക് വേണം, കുറച്ച് ലോജിക്കും കൂടെ വേണം. ആ ലോജിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കിച്ചുവിന് നല്ല കൂടുതലാണ്. ഋതപ്പൻ നമുക്കിപ്പോൾ പറയാനായിട്ടുള്ള ചെറിയ മോനാണ്, അവന് നല്ല ഉണ്ടാവും. കാരണം എല്ലാവർക്കും ഇതിലങ്ങനെയാണുള്ളത്. ചുരുക്കം ഒരു നാലഞ്ച് പേരും രേണു സുധി സപ്പോർട്ടേഴ്സിന് മാത്രമേ ഉള്ളൂ. പക്ഷെ രേണു സുധി സപ്പോർട്ടേഴ്സ് ആണെങ്കിൽ വീടിനെ കുറ്റം പറയുന്ന സപ്പോർട്ടേഴ്സ് ആകെ ശാരികേനെ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല. എന്തായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും എഴുതിയിടുക കേട്ടോ.
അവന്റെ അഭിപ്രായം പറഞ്ഞതിന് എന്താണ്? ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഞാൻ
കുറ്റം പറയാൻ പറ്റില്ല, കുറ്റം പറയാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഇപ്പൊ കിച്ചു ആ സെയിം സ്ഥലത്ത് നിന്ന് സെയിം സ്ഥാനത്ത് നിന്നുകൊണ്ട് അതെ വീട് കൊള്ളൂല കേട്ടോ, വീടിന്റെ മതിലൊക്കെ പൊട്ടിക്കിടക്കുക കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ രേണു എന്താ പറയാ, ശരിയാ കണ്ടോ ഞാൻ പറയുമ്പോഴല്ലായിരുന്നോ നിങ്ങൾക്ക് പ്രശ്നം, കിച്ചു പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിന്റെ സത്യാവസ്ഥ എന്ന് രേണു പറയും. പറയില്ലേ? നൂറ് ശതമാനം രേണു സുധി പറയും. പക്ഷെ ഇവിടെ രേണു സുധി എന്താ ചെയ്തേ? ഇവിടെ രേണു സുധി എന്താ കാണിച്ചേ? ഓപ്പോസിറ്റ് അഭിപ്രായം ആയതുകൊണ്ട് അവൻ പറഞ്ഞോട്ടെ, ഞാൻ അതിന് ഓപ്പോസിറ്റ് ഒന്നും നിന്നിട്ടില്ലല്ലോ, അത് അവൻ്റെ അഭിപ്രായമല്ലേ. സ്ട്രാറ്റജി നോക്കി കളിക്കാൻ അറിയാം. ബിഗ് ബോസ് കയറുന്ന വരെ നെഗറ്റീവ് കോൺട്രവേഴ്സി ഉണ്ടാക്കി. അതിൽ കയറിയപ്പോൾ മനസ്സിലായി ഇനി ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ തറയായ ഞാൻ വരും. അപ്പം മെല്ലെ കരഞ്ഞ് പുറത്തോട്ടിറങ്ങി. അപ്പൊ സ്ട്രാറ്റജി വെച്ച് എങ്ങനെ കളിക്കണം എങ്ങനെ നിൽക്കണം എന്ന് നല്ല നോളജുള്ള ആൾ തന്നെയാണ് രേണു സുധി.
അവിടെ താമസിക്കുന്നത്, ഞങ്ങളാണല്ലോ അവിടെ. കിച്ചു അവിടെ കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പൊ അവൻ മോൻ അതിനെപ്പറ്റി പറഞ്ഞു, അവന്റെ അഭിപ്രായം അവൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിന് ഞാൻ കിച്ചു എന്നെങ്കിലും രേണുവിനെ പറ്റി, രേണു അമ്മയെന്നല്ലേ നിങ്ങൾ പറയുന്നത്, കിച്ചു അങ്ങനെ എന്നെ അമ്മ എന്നാ വിളിക്കുന്നത്. അപ്പം രേണു അമ്മയുടെ കുറ്റം പറയുന്നതായിട്ട് നിങ്ങൾ ആരെല്ലാം കണ്ടത്?
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. കിച്ചു കൊല്ലത്തല്ലേ താമസിക്കുന്നത്, കിച്ചു ആ വീട്ടിലല്ലേലോ, അതുകൊണ്ട് തന്നെ ആ വീടിന്റെ അവസ്ഥേനെ കുറിച്ചിട്ട് കിച്ചുവിന് അറിയോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. റൈറ്റ് ചോദ്യമാണ്, ചോദ്യത്തിൽ ഒരു മിസ്റ്റേക്കും ഇല്ല, നൂറ് ശതമാനം ശരിയായിട്ടുള്ള ചോദ്യമാണ്. കിച്ചുവിന് അവിടെ നിൽക്കാനുള്ള ഒരു അവസരം കൊടുക്ക്, കിച്ചുവിന്റെ പേരിലുള്ള വീടല്ലേ, കുറച്ചു കാലം കിച്ചു അവിടെ വന്ന് നിൽക്കട്ടെ, അപ്പൊ കിച്ചു എന്തേ അഭിപ്രായം പറയൂ എന്നുള്ളത് നോക്കാം. കിച്ചു ഇവിടെ പറഞ്ഞ എന്താ, ഇങ്ങനെ ഒരു വീട് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്, അതിന് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളാണ് മെയിൻ്റെനൻസ് വർക്ക് ചെയ്യേണ്ടത് എന്നാണ്. അപ്പൊ അവൻ ഉദ്ദേശിച്ചത് ഇനി ആ വീട്ടിൽ പ്രശ്നം വന്നാലും മെയിൻ്റെനൻസ് വർക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ രണ്ടാമത്തത്, കിച്ചു രേണു അമ്മേനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. Kichu is having a standard. ആ പെർട്ടിക്കുലർ വ്യക്തിൻ്റെ പേരിൽ ഇതിനു മുമ്പ് എന്തൊക്കെയൊക്കെയോ തരത്തിലുള്ള അലിഗേഷൻ വന്നിരുന്നു. പക്ഷെ ആൾ ഇതിനൊന്നും റെസ്പോണ്ട് ചെയ്യാനോ റിയാക്ട് ചെയ്യാനോ നിന്നിട്ടില്ല. ആൾ ആളുടെ കാര്യങ്ങളും ആളുടെ ജീവിതവും ആൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് ആൾ പോകുന്നു മാത്രമേ ഉള്ളൂ. ആളാളുടെ യൂട്യൂബ്, ആളുടെ വ്ളോഗിങ്, ആളുടെ ലൈഫ്, ആളുടെ കാറ്, ആൾ ആൾ ആളുടെ ജീവിതത്തിൽ ആളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. കിച്ചുവിൻ്റെ സ്റ്റാൻഡേർഡ് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മളുടെ എന്തായിരുന്നു സുധിയുടെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ഈ മരണ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. എനിക്ക് അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. ആ മരിച്ച ഡേറ്റ് സോറി മരിഞ്ഞ ഡേ മരിച്ച ഡേറ്റിൽ ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ അന്ന് രേണു നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ആ ആ സ്ഥലത്ത് വെച്ച് കരച്ചിലും ഇതും, അത് കഴിഞ്ഞതിന് ശേഷം അലിൻ ജോസ് പെരേരയുടെ കൂടെയുള്ള ഡാൻസ് ഗാനമേളയും ക്ലാപ്പടിയും, അതിൻ്റെ തലേ ദിവസം നാളെ പരിപാടി ഉണ്ട് കേട്ടോ നിങ്ങൾ വരണുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തുള്ളി നിന്ന സമയത്ത് കിച്ചു എന്ന് പറയുന്നൊരു വ്യക്തി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ വളരെ സങ്കടത്തോടു കൂടി ക്യാമറയ്ക്ക് മുഖം കൊടുക്കാണ്ട് മാറി നിൽക്കുക ചെയ്തത്. ഈവൻ രേണു സുധീനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഒരാൾ എയർപോർട്ടിൽ വന്നപ്പം ക്യാമറാമാൻമാർ മുഴുവൻ വന്ന് വളഞ്ഞപ്പം വേറെ ഏതൊക്കെയോ വഴി കൂടെ ഓടി അപ്പുറത്തു കൂടെ പോയായിട്ടുള്ള ആളാണ് കിച്ചു. അപ്പം കിച്ചു എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് എങ്ങനെ നിലനിർത്തണം, എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ നിൽക്കണം എന്നുള്ളത് അവനറിയാം. അവൻ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് രേണു അമ്മേനെ കുറിച്ച് കുറ്റം പറയാൻ പോകുന്നില്ല. കാരണം he have A standard.
കുറേ മീഡിയാസിൽ കണ്ടു ഞങ്ങൾ രണ്ടും അടിച്ച് പിരിഞ്ഞു, കിച്ചു ഞാനും. ഇപ്പൊ ഈ അടിച്ച് പിരിഞ്ഞവരെങ്ങനെ സംസാരിക്കുന്ന ഫോണിൽ മനസ്സിലായോ? അപ്പം വെറുതെ എന്തിനാ എഴുതാപ്പുറം വായിച്ചുകൊണ്ടാണ് ഒരുപാട് പേര് വെറുതെ അവൻ അവന്റെ അഭിപ്രായം പറഞ്ഞു. പിന്നെ എഴുതാപ്പുറം വായിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
നിങ്ങൾ അമ്മയും മോനുമാണ്. At the end of the day നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവും, നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ഇനി കറങ്ങാൻ പോവാം, ഫാമിലി ഗെറ്റ് ടുഗദർ വെക്കാം, വ്ളോഗ് ചെയ്യാം, ഇതൊക്കെ ഹാപ്പൻ ചെയ്യാം. ഇതൊന്നും ഹാപ്പൻ ചെയ്യില്ല എന്നൊന്നും ആരും പറയുന്നില്ല. അടിച്ചു പിരിഞ്ചു എന്നൊക്കെ ആരാ പറഞ്ഞേന്നുള്ള കാര്യം എനിക്കറിയില്ല. അടിച്ചു പിരിഞ്ചുകാരോട് ചെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ ആ കുട്ടി കാണിക്കുന്ന ഒരു ബുദ്ധി, അല്ലെ ആ കുട്ടിക്കുള്ള ഒരു വിവരം, ആ കുട്ടി പല ചോദ്യങ്ങൾക്കും കൊടുക്കുന്ന ഒരു മറുപടിക്കുള്ള ഒരു സ്റ്റാൻഡേർഡ് പോലും രേണു സുധിക്ക് വന്നില്ലേ എന്നാണ് ഞാൻ പേഴ്സണലി ആലോചിച്ചത്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഒരൊറ്റ ക്ലിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. രേണു സു കിച്ചു ലൈവ് വന്ന സമയത്ത് രേണു സുധി റിലേറ്റ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കിച്ചു അതിനെ റെസ്പോണ്ട് ചെയ്ത ഒരു രീതിയാണ്. ജസ്റ്റ് ഒരൊറ്റ പീസ്.
രേണുവിനെ തിരുത്താൻ,
ഉം.
ഓ തിരുത്താൻ തിരുത്തണ്ടെന്നാണോ?
എന്ത് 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 ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. എന്നെ കൊണ്ട് വയ്യ അങ്ങനൊന്നും പറയാൻ. ഞാൻ എന്റെ ഞാൻ എന്റെ കാര്യം നോക്കി ഞാൻ പൊക്കോളാം. സത്യമായിട്ടും എനിക്ക് വയ്യേ.
അതെങ്ങനാ അല്ലെങ്കിൽ പറയുന്നത്? നിങ്ങൾ എന്തിനു വർത്താനായി പറയുന്നത്?
Somebody needs you and your mother make problems.
ഇപ്പൊ അമ്മയ്ക്ക് അമ്മ ഇപ്പഴേ പറയുന്നത് അമ്മയ്ക്ക് ഓരോരോ ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടത്തിൽ നിക്കട്ടെ. ഞാൻ ഞാൻ എന്തിന് ഇതിൽ കയറി ഇടപെടണം? ഞാൻ എന്റെ ഇഷ്ടം നോക്കി പോട്ട്.
വെറുതെ വീട് പ്ലീസ്, ലീവ് മീ അലോൺ.
ഈ ഒരു സാധനം ഞാൻ കാണിച്ചത് എന്താന്ന് വെച്ചാൽ കിച്ചു ലൈവ് വരുന്ന സമയത്ത് കിച്ചുവിന് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചോദ്യം രേണു സുധി റിലേറ്റ് ചെയ്തിട്ടാണ്. നിന്റെ അമ്മ കാണിക്കുന്നത് നീ കണ്ടില്ലേ, നിന്റെ അമ്മ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പല സാധനങ്ങളാണ്. കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ഇതിന് റിപ്ലൈ കൊടുക്കാം, പോസിറ്റീവായിട്ടും കൊടുക്കാം, നെഗറ്റീവായിട്ടും കൊടുക്കാം. ഞാൻ പോസിറ്റീവായി കൊടുത്താലും അതെടുത്ത് സംസാരിക്കാൻ നൂറാളുണ്ടാവും, ഞാൻ നെഗറ്റീവായി കൊടുത്താലും അതെടുത്ത് സംസാരിക്കാൻ നൂറാളുണ്ടാവും എന്നൊരു തിരിച്ചറിവ് ഈ ചെറിയ പ്രായത്തിലെ ആ കുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത് എനിക്കിതിൽ പ്രത്യേകിച്ചൊരു അഭിപ്രായവുമില്ല, ഞാൻ എൻ്റെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, ഇതേ ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ.
കിച്ചുവും രേണുവും തല്ലി പിരിഞ്ഞു, കിച്ചു വേറെ പഞ്ചായത്ത് പോയി, രേണു അടുത്ത പഞ്ചായത്ത് പോയി, ഇതൊന്നും ഇവിടെ വീഡിയോ കൂടെ കൺവേ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളോട് ക്ലിയർ ആയിട്ട് ഉദ്ദേശം എന്താന്ന് വെച്ചാൽ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിക്കുന്ന ഒരു ബുദ്ധിയോ വിവരമോ ബോധമോ അല്ലെ അവൻ പോലെ ചോദ്യങ്ങൾക്കും കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്. ആ രീതിയിലൊന്ന് രേണുവിന് ചിന്തിച്ചൂടെ, സംസാരിച്ചൂടെ എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമേ നമ്മളിവിടെ ആഗ്രഹിക്കുന്നുള്ളൂ. Okay your honour. So അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Children, it's bye.